ഹായ്, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് മോഹൻലാൽ ചിത്ര ചിത്രത്തിലെ വളരെ മനോഹരമായ ഒരു ഗാനത്തിൻ്റെ നൊട്ടേഷനാണ് നിങ്ങൾക്ക് തരുന്നത്. ഇന്നലെ എൻ്റെ നെഞ്ചിലെ എന്ന് തുടങ്ങുന്ന ഗാനത്തിൻ്റെ നൊട്ടേഷനാണ് നിങ്ങൾക്ക് തരുന്നത്. ഇതിൻ്റെ സ്വരസ്ഥാനങ്ങൾ ഖരഹരപ്രിയ രാഗത്തിലാണ് തിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഖരഹരപ്രിയ രാഗത്തിൽ തിട്ടപ്പെടുത്തിയിരിക്കുമ്പോൾ തന്നെ ചലച്ചിത്ര ഗാനങ്ങൾ മിക്ക ഗാനങ്ങളും നമ്മളെ ഒരു രാഗത്തിൽ നിക്ഷിപ്തമായിട്ടല്ല അതിൻ്റെ സംഗീത സംവിധാനം ചെയ്തിരിക്കുന്നത്. അപ്പം ഈ രാഗത്തിനകത്ത് ഖരഹരപ്രിയ രാഗത്തിൻ്റെ റൂട്ടിലൂടെ ഇത് അന്യസ്വരമായിട്ട് കൂടിയ ഗാന്ധാരം ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പം നമ്മൾ സംഗീത സംവിധായകന്മാർ പാട്ടിൻ്റെ സൗന്ദര്യം കൂട്ടാൻ വേണ്ടിയിട്ട് ചില അന്യസ്വരങ്ങൾ ഇതിനകത്ത് പ്രയോഗിക്കും. അത് മിക്ക പാട്ടുകളിലും അത് നിലനിൽക്കുന്ന രീതിയാണ്. അതുപോലെ ഇതിനകത്തും വന്നിട്ടുണ്ട്. ഖരഹരപ്രിയ രാഗത്തിൽ തിട്ടപ്പെടുത്തിയിരിക്കുന്നതാണെങ്കിൽ പോലും ഇതിനകത്ത് അന്യസ്വരമായിട്ട് കൂടിയ ഗാന്ധാരം ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പം നമുക്ക് ഇതിലേക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഖരഹരപ്രിയ രാഗത്തിൻ്റെ ആരോഹണം അവരോഹണം ഞാൻ ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. അതിനുശേഷം സ്വരസ്ഥാനങ്ങൾ പറഞ്ഞുതരാം. ഗാന്ധാരം ഹാഫ് നോട്ടാണ്, അതുപോലെ നിഷാദം ഹാഫ് നോട്ടാണ് ഖരഹരപ്രിയ രാഗത്തിൻ്റെ. ആ രണ്ട് നോട്ട് പിന്നെ അന്യസ്വരമായിട്ട് നമ്മൾ കൂടിയ ഗാന്ധാരം വരുന്നുണ്ട് അന്യസ്വരമായിട്ട്. അതാണ് അന്യസ്വരമായിട്ട് ഇതിനകത്ത് വരുന്നത്. അപ്പൊ സ്വരസ്ഥാനങ്ങൾ ഞാൻ പറയാം, അതിനുശേഷം വായിച്ച് കേൾപ്പിക്കാം. പ പ പ പ പ പ പ പ പ ഓരോ ലൈൻ ഞാൻ പറഞ്ഞിരുന്നത്. മാ പ മ ഗ രി സ രി. നമ്മൾ സെക്കൻഡ് സ്ട്രിങ്ങിലാണ് ഈ നോട്ട് വായിക്കുന്നത്. സെക്കൻഡ് സ്ട്രിങ് നമ്മൾ ഗാന്ധാരം വായിക്കുന്ന വിരൽ ഉയർത്തി പഞ്ചമത്തിലേക്ക് വായിക്കുക. പാ പ മാ പ മ ഗ രി സ രി പ പ മ പ മ ഗ രി സ രി സാ മ ഗ മ ഗ മ. അവിടെ ഹാഫ് നോട്ടാണ്. സാ മ ഗ മ ഗ മ അവിടെ കൂടിയ ഗാന്ധാരാണ് അന്യസ്വരമായിട്ട് വരുന്നത്. അതിനുശേഷം കുറഞ്ഞ ഗാന്ധാരം. ഇങ്ങനെയാണ് ഇതിൻ്റെ സ്വരസ്ഥാനം വരുന്നത്. ഒന്നുകൂടെ വായിച്ച് കേൾപ്പിക്കും.
ഞാൻ റിപ്പീറ്റ് ചെയ്യാൻ നേരത്ത് ചെറിയ വ്യത്യാസമുണ്ട്. പപ്പ ദളിത പാപ്പ അങ്ങനെ പപ്പ ദളിത പാപ്പ. അപ്പം നമ്മൾ അതിനകത്ത് നമ്മൾ ഈ ദൈവതം വായിക്കുന്ന വെല്ലുകൊണ്ട് തന്നെ നിഷാദ് പപ്പ ധനിത ധനിത ദ പപ്പ ധനിത അതാണ് പപ്പ ധനി പപ്പ. പല്ലവി ഇത്രയാണ് വരുന്നത്. ഞാൻ എൻ്റെ അനുപല്ലവിയുടെ നോട്ടാണ് ഇനി നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. അനുപല്ലവിയുടെ പപ്പനി പമ പപ്പനി ദ പമ അങ്ങനെ ഫസ്റ്റിലല്ലോ പപ്പനി പമ പപ്പനി ദ പമ അതൊന്നും പപ്പനി പമ. ഈ പഞ്ചമം വായിക്കുന്ന വെള്ള തന്നെ നിഷാത്തിലേക്ക് ഉയർത്തുമായിരുന്നു. പപ്പനി പമ പപ്പനി പമ. അത് കഴിഞ്ഞ് ഫസ്റ്റ് പപ്പനി പമ പപ്പനി ദ പമ പപ്പനി ദ പമ സ. അത് കഴിഞ്ഞ് ടോപ്പിലേക്ക് നോട്ട് സ്വരസ്ഥാനം കയറുക. പപ്പാരിഗരി പാപ്പ പരിഗരി പ സ സ സ സ സ സ നി ദ നി ബ നി ദ നി ബ. അതിനുശേഷം അവിടെ സ സ സ സ നി സ സ സ സ നി സ അങ്ങനെ വരുന്നത്. അതിനുശേഷം സാരി സ നി ദ പ ദ നീ നി സാരി സ നി ദ പ ദ നീ നി ദ നി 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 സ നി ദ പ ദ നി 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 സ നി ദ പ. അതിനുശേഷം ഗാമ മ ഗാമ രീഗ ഗ രീഗ അവിടെ കുറഞ്ഞ കാന്താരം സാഗരി സാ നി സാ നി ദ നി ദ നി ദ നി ദ ബാസിലേക്ക് തേർഡ് സ്ട്രിങ് സാഗരി സാ നി സാ നി ദ നി സാഗരി സാ നി സാ. ഇത്രയാണ് അനുപല്ലവിയുടെ നോട്ട് വരുന്നത്. അത് കഴിഞ്ഞ് പല്ലവി നമ്മൾ റിപ്പീറ്റ് ചെയ്യണം.
അപ്പം ഈ നോട്ട് ഇതുപോലെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക, ഈ പാട്ട് പഠിക്കുക. വളരെ നല്ലൊരു ഗാനമാണ്. ഇതുപോലെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഖരഹരപ്രിയ രാഗത്തിനകത്ത് ഗാന്ധാരം ഹാഫ് നോട്ടാണ്, നിഷാദം ഹാഫ് not, അന്യസ്വരമായിട്ട് കൂടിയ ഗാന്ധാരം ഇതിനകത്ത് വരുന്നുണ്ട്. ഇതുപോലെ പ്രാക്ടീസ് ചെയ്ത് ഈ പാട്ട് നിങ്ങൾ പഠിച്ചെടുക്കുക. അടുത്ത വീഡിയോ ഉടനെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. Thanks.